ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ജമന്തി കോംബോ ഒക്കെ വന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ജെറേനിയം പ്ലാന്റ്സും. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴി കൊറിയറും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും അയക്കുന്നുണ്ട്. കൊറിയറിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലാണ് നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കുന്നതിന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് കമേലിയ പ്ലാന്റും അസേലിയ പ്ലാന്റും സെയിലിനുണ്ട്. ഒരുപാട് പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. ആ പ്ലാന്റ്സ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാന്റ്സ് ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് മെസ്സേജ് വഴിയാണ്, നമുക്കിതിൽ കോളില്ല. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ജമന്തി കോംബോ ആണ്. ജമന്തി നമുക്ക് അഞ്ച് കളറുണ്ട്. നമ്മൾ അഞ്ച് കളറിൻ്റെ കോംബോയും അതുപോലെ മൂന്ന് കളറിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. നമ്മുടെ കളേഴ്സ് എല്ലാം ഇതാണ്: റെഡ്, വൈറ്റ്, ഒരു മെറൂൺ കളറ്, അതുപോലെ ഒരു പിങ്ക്, അങ്ങനത്തെ പല കളറുകൾ ചേർന്നതാണ് നമുക്ക് അഞ്ച് കളറ്. അഞ്ച് കളറ് വേണ്ടവർക്ക് അഞ്ച് കളറും വാങ്ങാം. പിന്നെ മൂന്ന് കളറ് വേണ്ടവർക്ക് മൂന്ന് കളറും വാങ്ങാം. മൂന്ന് കളർ കോംബോയ്ക്ക് തൊണ്ണൂറ് രൂപയും അഞ്ച് കളർ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് കണ്ട് ഈ വലിപ്പത്തിലുള്ള ഒറ്റ ഷൂട്ടുള്ള ഒരു തൈയായിരിക്കും. അതുപോലെ അഞ്ച് കളറിൻ്റെ അഞ്ച് തൈകളും ആയിരിക്കും ഇതുപോലെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ അസേലിയ, കമേലിയ ചെടികളുടെ പ്ലാന്റ് സൈസൊക്കെ ഞാൻ ഈ കളേഴ്സും വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നതായി. ഇനി നമുക്ക് ഗ്രൗണ്ട് ജെറേനിയാണുള്ളത്. ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെ ഒരു അഞ്ചാറ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ മൂന്ന് കളറാണ് കോംബോയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ടൈപ്പിലെ പ്ലാന്റ് സൈസ് ഉണ്ട്, അത് വ്യക്തമായിട്ട് കാണിക്കാം. കവറിലെ പ്ലാന്റ്സും ഉണ്ട്, ചട്ടിയിലെ പ്ലാന്റ്സും ഉണ്ട്. അപ്പം രണ്ടിനും രണ്ട് റേറ്റ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പം പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കണ്ടിട്ട് വാങ്ങുക. ഇതാണ്ട് ഇത് ചട്ടിയിലെ പ്ലാന്റ് ചട്ടിയിലെ പ്ലാന്റ്സും കവറിലെ പ്ലാന്റ്സുമാണ് ഈ ഇരിക്കുന്നത്. ഈ കവറിലെ പ്ലാന്റ്സിൻ്റെ മൂന്ന് കളർ കോംബോ മുന്നൂറ് രൂപയും അതുപോലെ ഈ ചട്ടിയിലെ പ്ലാന്റ്സിന് കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് മൂന്ന് കളറ് മുന്നൂറ്റി അറുപത് രൂപയുമാണ് പ്രൈസ്. ഇതിൽ ഏതെങ്കിലും മൂന്ന് കളർ വെച്ചായിരിക്കും നമ്മൾ കൊടുക്കുന്ന. കളർ കളർ സെലക്ഷൻ ഇല്ല. വാട്സപ്പിൽ വരുമ്പോൾ വലിയ ചെടി ചെറിയ ചെടി എന്ന് മെൻഷൻ ചെയ്യണം. ഇനി നമുക്ക് പനാമ റോസ് സെയിലിനുണ്ട്. എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ പനാമ റോസ്. ചട്ടിയിൽ നിറഞ്ഞ് നല്ല ബുഷായിട്ട് തിക്കായിട്ട് വളർന്ന് പിടിച്ച് എന്നും പൂക്കൾ തരുന്നതാണ്. ലീഫൊക്കെ നല്ല നീണ്ടതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതൊരു പ്ലാന്റിന് നൂറ് രൂപയാണ്. ഇനി നമുക്ക് റോസിഡോ പ്ലാന്റ് രണ്ട് കളറാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഈ യെല്ലോയും ഇതുപോലെ ഒരു പിങ്ക് കളറും.
നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ. കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ചെറുതിലേ ഇത് പൂക്കും. അതിൻ്റെ ഇതിൻ്റെ പ്ലാന്റ് സൈസുകളാണ് ഇതെല്ലാം. അപ്പം ഇത് ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. പ്ലാന്റ്സ് ഓർഡർ എടുക്കുന്നത് നമ്മൾ വാട്സപ്പ് വഴിയായിരിക്കും, നമുക്കിതിൽ കോളില്ല. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് മെലസ്റ്റോമ വൈറ്റ് നമുക്ക് സെയിലിനുണ്ട്. ഒരുപാട് പേര് ചോദിച്ചതാണ്. ഇതുപോലെ ചട്ടിയിലെ പ്ലാന്റ്സ് ആണ്, നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് Alamanda red ആണുള്ളത്. നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാം പൂത്ത പ്ലാന്റ്സ് ആണ്. ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റ് ആണ്. കൊറിയറിൽ അയക്കുമ്പോൾ നീളമായത് കാരണം ഇച്ചിരി കൊറിയർ ചാർജ് ആവും. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ്. ഇനി നമുക്ക് ബുഷി ടൈപ്പിലുള്ള miniature balsam നമുക്ക് കാണിക്കാം. ഇത് ബുഷി ടൈപ്പാണ്, സാധാരണ നാടനല്ല. ഇതിൻ്റെ അഞ്ച് കളറുണ്ട്. ഇത് നമുക്ക് തണ്ടുകൾ ഒടിച്ചും പെട്ടെന്ന് കിളിപ്പിക്കാം. ഒരു കാരണവശാലും ഇതിന് ഒരുപാട് ഹൈറ്റും വരത്തില്ല, തണ്ടിന് ഒരുപാട് നീളവും വരത്തില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഒത്തിരി ഞാൻ നമ്മുടെ പൂത്ത് നിൽക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് അഞ്ചെണ്ണം നൂറ്റി എഴുപത് രൂപയാണ്.
ഇനി നമുക്ക്
ഇംപേഷ്യൻസ് ബാൾസം ഹൈബ്രിഡ് ബാൾസമാണ്. ഇത് ജിഫിയിലെയാണ് കേട്ടോ. ഇത് അത്യാവശ്യം കെയർ നല്ല പോലെ കൊടുത്താൽ മാത്രമേ ഈ ചെടി നന്നായിട്ട് കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പത്ത് കളർ കോംബോയും അഞ്ച് കളർ കോംബോയും നമുക്കുണ്ട്. ഇതൊക്കെയാണ് കളർ. നമുക്ക് ഇതിന് കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ ഏതെങ്കിലും പത്ത് കളറും ഏതെങ്കിലും അഞ്ച് കളറുമാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. അഞ്ച് കളർ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയും അതുപോലെ പത്ത് കളർ കോംബോയ്ക്ക് മുന്നൂറ് രൂപയുമാണ്. ഇതുപോലെ നമ്മൾ പത്ത് കളറ് വ്യത്യസ്തമായിട്ടും അതുപോലെ അഞ്ച് കളറ് വേണ്ടവർക്ക് അഞ്ച് കളറുമാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഇനി നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള സ്യൂഡോ റുസ്താലി പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തീർന്നു പോയി, വീണ്ടും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേളുകളാണ് ഈ ചെടിയിലെ പൂക്കളെന്ന് പറയുന്നത്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. നല്ല വെയിലുള്ള ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് ഹാങ് ചെയ്തിടാൻ, എന്നാലേ ഇതിൽ നിറയെ പൂ ഈ പേളുകൾ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഇതുപോലത്തെ ജിഫിയിലെ പ്ലാന്റ്സുകളാണ്. ഇത് ഒരെണ്ണം എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ hydragea red ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം റെഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ നാലല പരുവത്തിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ റെഡ് കൂടാതെ നമ്മൾ ഹൈഡ്രാഞ്ചിയ നാല് കളറ് വീണ്ടും ഒരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. ആ പ്ലാന്റ്സുകൾ ഇപ്പോഴും നമുക്ക് സെയിലിനുണ്ട്. പിങ്ക്, യെല്ലോ, ബ്ലൂവ്, വൈറ്റ്, ഇതെല്ലാം ഹൈബ്രിഡ് പിന്നെ ഹൈഡ്രാഞ്ചികളാണ്, നാടനല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്.
വീഡിയോയിൽ കാണുമ്പോൾ ഇച്ചിരി വലിപ്പം തോന്നും. ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് നാല് കളറിന്. അപ്പം പ്ലാന്റ് സൈസ് കണ്ടിട്ട് ഓർഡർ ചെയ്യുക.
അടുത്ത നമുക്ക് കമേലിയ ചെടിയാണ്. ഒരുപാട് നമുക്ക് ഓർഡർ കിട്ടിയിട്ടാണ് ഉള്ളതാണ്. ഇപ്പോഴും നമുക്ക് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അഞ്ച് കളർ ഒരു കോംബോയും അതുപോലെ മൂന്ന് കളർ ഒരു കോംബോയും നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂന്ന് കളർ കോംബോ മുന്നൂറ്റി മുപ്പത്, അഞ്ച് കളർ കോംബോ അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതൊക്കെയാണ് കളേഴ്സുകൾ. പ്ലാന്റ് സൈസും കാണിക്കാം. പിന്നെ ഇതിനകത്തൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. വെറൈറ്റി ഫ്ലവേഴ്സുകളാണ്, അടിപൊളി. ഇനി നമുക്ക് അസേലിയ പ്ലാന്റ്സും ഇതുപോലെ നമുക്ക് കളറ് കോംബോയിലുണ്ട്. നമുക്ക് പത്ത് കളറുണ്ട്. നമ്മൾ അഞ്ച് കളറാണ് കൊടുക്കുന്നത് കോംബോയിൽ. പത്ത് കളർ വേണ്ടവർക്ക് പത്ത് കളർ വാങ്ങിക്കാം. അഞ്ച് കളർ വേണ്ടവർക്ക് അഞ്ച് കളർ കോംബോ അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ. എല്ലാ ഇത് അസേലിയയുടെ. പിന്നെ ഇത് നടുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സിൽ ചകിരിച്ചോറും മണ്ണും മണലും ഇത്രയും മിക്സ് ചെയ്ത് നടണം. എന്നാലേ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. കരിയില കിട്ടുമ്പോൾ കുറച്ചും കൂടെ തണുപ്പ് കിട്ടും ചകിരിച്ചോറും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ദാണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അഞ്ച് കളറ് കോംബോയ്ക്ക്
അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വലിപ്പം തോന്നും. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് കയ്യെ കിട്ടുമ്പം അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
പത്ത് കളറുണ്ട്. പത്ത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.